സുഹൃത്തുക്കളെ നമസ്കാരം. ഞാനിന്ന് ആലപ്പുഴ റോഡിലെ മനക്കച്ചിറയ്ക്ക് സമീപമാണ്. ഇവിടെ Changanacherry Junction എന്ന് പറഞ്ഞ ഫേസ്ബുക്ക് കൂട്ടായ്മയുടെ വിജയമാണ് കുഞ്ഞുമോൻ്റെ കട എന്ന പേരിൽ ഇവിടെ മനക്കച്ചിറ ബസ് സ്റ്റോപ്പിന് സമീപം തുടങ്ങിയാണ്. അതിൻ്റെ പ്രധാന നേതൃത്വം വഹിച്ച Changanacherry Junction Facebook പേജിലെ ചീഫ് അഡ്മിൻ ശ്രീ വിനോദ് പണിക്കർ നമ്മളൊപ്പം ഉണ്ട്. നമസ്കാരം.
നമസ്കാരം. ഒരു സ്വപ്നത്തിന്റെ സാക്ഷാത്കാരമാണ്. അതായത് കുഞ്ഞുമോൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു മികച്ച ഫുട്ബോൾ പ്ലെയർ ആയിരുന്നു. അപ്പം അദ്ദേഹത്തിന് പിന്നെ ഈ അസുഖങ്ങൾ വന്നിട്ട് കാല് പിന്നെ ഇവിടെ വെച്ച് മുറിച്ച് പിന്നെ കളയേണ്ടി വന്നു. അപ്പം അദ്ദേഹത്തിന് ഒരു ജീവിതമാർഗം മൊത്തം അടഞ്ഞുപോയി. പക്ഷേ ഞങ്ങൾ പിന്നെ ഈ ഒരു പിന്നെ കാര്യം എന്നോട് ആദ്യം അഡ്വക്കേറ്റ് സജീവ്കുമാറാണ് പറയുന്നത്. പക്ഷേ ഇദ്ദേഹത്തിന്റെ ഒരു നിശ്ചയദാർഢ്യം, അതാണ് ഇതിനകത്ത് ഞങ്ങൾ മുന്നിട്ടിറങ്ങാനുള്ള ഒരു കാരണം. ഇതിൻ്റെ പിന്നെ സാധാരണ മനുഷ്യർ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ കുറച്ച് സാമ്പത്തികം കൊടുക്കുക, അതോടുകൂടി തീർന്നു. ഇത് നമ്മളിപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തെ സ്വയം പര്യാപ്തമാക്കുക. അതായത് ഇദ്ദേഹത്തെ തന്നെ, ഇദ്ദേഹം കഷ്ടപ്പെടാൻ പിന്നെ നല്ല മനസ്സുണ്ട്, പിന്നെ ഈ ജോലി ചെയ്യാൻ മനസ്സുണ്ട്, പിന്നെ അങ്ങനെ ആ ഒരു ഇതിന് നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ള ഒരിതാണ്. അപ്പൊ ഇദ്ദേഹം വന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങളുടെ കൂട്ടായ്മയിലൊന്ന് പറഞ്ഞു നോക്കാം എന്ന് പറഞ്ഞിട്ട് ഒരു 2 മണിക്കൂർ കൊണ്ട് ഏകദേശം 80,000 85,000 രൂപ ആയി. ഇനിയും ഓഫേഴ്സ് ഉണ്ട്. അപ്പം അങ്ങനെയാണ് ഈ കുഞ്ഞുമോൻ്റെ കട വെറും ഒരു 4 ദിവസം കൊണ്ടാണ് ഇതെല്ലാം ചെയ്തത്. മഞ്ചേഷ് മോഹനാണ് ഇതിൻ്റെ ബോർഡ് എല്ലാം സൗജന്യമായിട്ട് ചെയ്തു വന്നത്. ഇത് കുഞ്ഞുമോൻ്റെ വീട് ഇതിൻ്റെ തൊട്ടപ്പുറത്താണ്. അപ്പം ഇതിനകത്ത് സഹകരിച്ച ഒത്തിരി പേരുണ്ട്. ചിലരൊന്നും വന്നിട്ടില്ല, കുറച്ച് പേര് പിന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഇത് പിന്നെ കുഞ്ഞുമോൻ്റെ ഒരു ജീവനോപാധിയായിട്ട് ഞങ്ങൾക്ക് മാറ്റാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്. കുഞ്ഞുമോൻ എന്താണ് പറയാനുള്ളത്?
എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാരണം എന്നാന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രശ്നത്തിന് നിങ്ങൾ സഹായിച്ചതിന് എനിക്ക് വളരെ സന്തോഷവും സങ്കടവും ഉണ്ടെന്ന് പറയാം. എങ്കിൽ തന്നെയാലും എന്തോ സങ്കടമുണ്ട്. അതായത് എൻ്റെ കണ്ണു നിറഞ്ഞു പോയി, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ സംസാരിച്ചത്.
സന്തോഷ കണ്ണീരാന്ന് പറഞ്ഞാൽ
പക്ഷേ അതെ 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 എങ്കിൽ തന്നെയാലും ഇവിടെ എല്ലാവരും നിങ്ങൾ എന്നെ സഹായിച്ച എല്ലാവർക്കും നന്ദി പറയുന്നു. അതോ എനിക്ക് പറയാൻ അത്രേ ഉള്ളൂ. അതിൽ കൂടുതൽ എനിക്ക് സംസാരിക്കാനായിട്ട്.
ഞങ്ങളെ സംബന്ധിച്ച് കുഞ്ഞുമോൻ ഇത് നല്ലപോലെ നടത്തിക്കൊണ്ട് പോകണം. ഞങ്ങൾക്ക് എപ്പോഴും ഞങ്ങള് സഹായം ഉണ്ടാവും ഇതിനകത്ത്.
ഞാൻ കുഞ്ഞുമോൻ്റെ വിവരം അറിയുന്നത് കുഞ്ഞുമോന് ചങ്ങനാശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ നിന്നുമുള്ള ഒരു സാമ്പത്തിക സഹായം പ്രതീക്ഷിച്ച് കുഞ്ഞുമോന് ചങ്ങനാശ്ശേരി മുനിസിപ്പാലിറ്റിയെ സമീപിച്ചിരുന്നു. പക്ഷേ ആ സാമ്പത്തിക സഹായം കിട്ടുന്നതിന് വേണ്ടി, ഈ കട തുടങ്ങുന്നതിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ അംഗപരിമിതത്വമെല്ലാം പരിഗണിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഈ ഷോപ്പ് തുടങ്ങുന്നതിന് വേണ്ടിയുള്ള സഹായം കിട്ടുന്നതിന് കുറച്ച് താമസമുണ്ട്, ഒരു വർഷത്തിലധികം താമസമുണ്ട് എന്ന് മനസ്സിലാക്കി കുഞ്ഞുമോൻ ഈ വിവരം എന്നോട് പറഞ്ഞപ്പോൾ, ചേട്ടൻ ഈ വിവരം എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് മറ്റൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. നമ്മുടെ Changanacherry Junction ഗ്രൂപ്പിൻ്റെ അഡ്മിനെ ഈ വിവരം അറിയിക്കായിരുന്നു.
ഇത് അത്ഭുതമെന്ന് പറയട്ടെ, നിമിഷം കൊണ്ട് 2 മണിക്കൂർ കൊണ്ട് ഇങ്ങനെ ഒരു പോസ്റ്റ് ഫേസ്ബുക്കിലിട്ട് 2 മണിക്കൂർ കൊണ്ട് ഈ കട തുടങ്ങുന്നതിന് ആവശ്യമായിട്ടുള്ള പണം ലഭിച്ചു എന്നുള്ളതാണ്. സഹായിച്ച എല്ലാ വ്യക്തികളോടും നമുക്ക് ഈ ഗ്രൂപ്പിന്റെ ഭാഗമെന്ന നിലയിൽ നന്ദി പറയാനുണ്ട്. ഇനിയും നിങ്ങൾ സഹായിക്കണം എന്നുള്ളത് സൂചിപ്പിക്കുകയാണ് ഞാൻ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കട മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഈ വഴിയിലൂടെ പോകുന്ന ആളുകൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഏതെങ്കിലുമൊക്കെ സമയത്ത് ഇതിവിടെ വരണം. കുഞ്ഞുമോൻ ചേട്ടൻ്റെ സാധനങ്ങൾ കടയിൽ പല ആവശ്യങ്ങളൊക്കെ ഉപകരിക്കുന്ന സാധനങ്ങളുണ്ട്, അത് വാങ്ങണം. അത് വാങ്ങി അദ്ദേഹത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണം എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
പ്രിയപ്പെട്ടവരെ, കുഞ്ഞുമോൻ ചേട്ടൻ എന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ പഠിച്ച രാജേഷിൻ്റെ ഫാദറാണ്. എനിക്ക് അദ്ദേഹത്തെ ചെറുപ്പകാലം തൊട്ട് അറിയാം. വളരെയേറെ അദ്ദേഹത്തിൻ്റെ അംഗപരിമിതം മൂലം അദ്ദേഹം വളരെയേറെ ബുദ്ധിമുട്ടുന്നുണ്ട്. എന്നോട് ഞാൻ ആ വാർഡിലെ കൗൺസിലർ കൂടിയാണ്. എന്നോട് പലപ്പോഴും പല കാര്യങ്ങൾ എന്നോട് സഹായം ചോദിക്കും, മുനിസിപ്പാലിറ്റി വഴിയുള്ള സഹായങ്ങൾ ചോദിക്കാറുണ്ട്. എന്തൊക്കെയെന്ന് പറഞ്ഞു വെച്ചാലും നമുക്ക് സർക്കാർ സംവിധാനങ്ങൾ എപ്പോഴും നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് സഹായിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലല്ല. കാര്യം അതിന് കുറേ സമയവും കാര്യങ്ങളും എടുക്കും. ആ ഒരു സെറ്റപ്പിലാണ് ഇതുപോലുള്ള സാമൂഹിക കൂട്ടായ്മകൾ അല്ലെങ്കിൽ സൗഹൃദ കൂട്ടായ്മകൾ എപ്പോഴും ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്നത്. Changanacherry Junction തുടക്കം തൊട്ട് ഞാൻ ഇതിൻ്റെ ഒരു ഭാഗമാണ്. വളരെയധികം സന്നദ്ധ പ്രവർത്തനം അതുപോലെ തന്നെ സാമൂഹിക പ്രവർത്തനം ചെയ്തു വരുന്നൊരു ഫേസ്ബുക്ക് കൂട്ടായ്മയാണ്. അവർക്ക് ഇന്നിത് ചെയ്യാൻ കഴിഞ്ഞത് ഏറ്റവും സന്തോഷത്തോടെ ആണ് ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത് തന്നെ. അതുപോലെ തന്നെ കുഞ്ഞോൻ ചേട്ടന് ഇനിയുള്ള ഇതുപോലെ കഷ്ടപ്പെടുന്നവരെ സഹായിക്കാൻ അദ്ദേഹത്തിൻ്റെ ഈ വരുമാനത്തിൽ നിന്ന് അദ്ദേഹത്തിനും കൂടെ സാധിക്കട്ടെ, അതുപോലെ അദ്ദേഹത്തിന് വരുമാനം ഈ കച്ചവടത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ചങ്ങനാശ്ശേരി ജംഗ്ഷനും അദ്ദേഹത്തിനും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി.
ഞാൻ ഡോക്ടർ SG Biju, Changanacherry junction Facebook കൂട്ടായ്മയുടെ അഡ്മിനാണ്. ഇത് ഒരു തുടർക്കഥയാണ്. വീട് വെച്ച് നൽകുക, അല്ലെങ്കിൽ കട തന്നെ നമ്മൾ മൂന്നാമത്തെ തോന്നുന്നില്ല ചെയ്യുന്നത്. അതിൽ ഒരു ഫേസ്ബുക്ക് കൂട്ടായ്മ സാധാരണ രാഷ്ട്രീയ ചർച്ചകളൊക്കെ ആയിട്ട് പോകുന്ന സ്ഥാനത്ത് ചങ്ങനാശ്ശേരി ജംഗ്ഷൻ അതിൽ വ്യത്യസ്തമായിട്ട് നിൽക്കുന്നുണ്ട്. സേവനം നമുക്ക് കേട്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. കേവലം 2 മണിക്കൂർ കൊണ്ട് അത് ചെയ്യാനുള്ള സന്നദ്ധതയുള്ള ആളുകളുടെ ഒരു കൂട്ടായ്മ എന്ന് പറയുന്നതിന് ഏറ്റവും വലിയ നന്മയാണ്. സമൂഹത്തിൻ്റെ നന്മയുടെ ഒരു ഛേദം ചങ്ങനാശ്ശേരി ജംഗ്ഷനിലൂടെ ചങ്ങനാശ്ശേരിയെ ലോകത്തിന് മുന്നിലെത്തിക്കുന്നു. അതിന് ചുക്കാൻ പിടിക്കുന്ന ശ്രീ വിനോദ് പണിക്കരാണ്. ഞങ്ങളെല്ലാം അതിന് ഒപ്പം നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഞങ്ങളുടെ മെമ്പർമാരാണ് ഞങ്ങളുടെ ഒരു ശക്തി എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും കുഞ്ഞോൻചേട്ടൻ്റെ കട വിജയിപ്പിക്കാനുള്ള ആളുകൾ തന്നെ നമ്മുടെ കൂട്ടായ്മയിൽ തന്നെ ഉണ്ട്. അതൊരു വൻ വിജയമായിട്ട് തീരട്ടെ, ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പിന്നെ വിനോദ് ചേട്ടായി, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫേസ്ബുക്ക് കൂട്ടായ്മയുടെ വിജയമാണല്ലോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ നാസിക് ഡോളിന്റെ കാര്യം എന്തോ, അതെന്താ സംഭവം എന്ന് പറയാം, പിള്ളേരുടെ കാര്യം ഒന്ന് പറയാമോ?
പിന്നെ ഇങ്ങനെ ഒരു കുറച്ച് കുട്ടികൾ, പിന്നെ കോളേജിലും പിന്നെ ഹയർ സെക്കൻഡറിയിലും പഠിക്കുന്ന കുറച്ച് കുട്ടികൾ പിന്നെ വന്നിരുന്നു. അവർക്ക് പിന്നെ ഒരു പിന്നെ ബാൻഡ്, ഉണ്ടാക്കണം. നാസിക് ഡോളല്ല, അതിലും സൗണ്ട് കുറഞ്ഞ പിന്നെ ഒരു ബാൻഡ് ഉണ്ട് വേണം. കാരണം നമ്മളിപ്പം കാണുന്നത് ഈ യുവതലമുറ വഴിതെറ്റിപ്പോകുന്നു, മദ്യത്തിന് മയക്കുമരുന്നിൻ്റെ കൂടെ ഒക്കെ പോകുന്നു എന്നുള്ള ഇതാണ്. അപ്പം ഇങ്ങനെ ഒരു ആശയവുമായിട്ട് അവർ ഏകദേശം 30ഓളം കുട്ടികളാണ് പിന്നെ അവർ വന്നത്. ചങ്ങനാശ്ശേരി പിന്നെ മാർക്കറ്റിലും അതിൻ്റെയൊക്കെ പരിസരത്ത് താമസിക്കുന്നവരാണ്. അപ്പം ഇതുപോലെ ഒരു പിന്നെ അത് അവർക്ക് ഒരു സഹായം വേണമെന്നും പറഞ്ഞിട്ട് നമ്മളൊരു പോസ്റ്റ് ഇട്ടിരുന്നു. ചുരുങ്ങിയ സമയം കൊണ്ട് അവർക്ക് ബാൻഡ് സെറ്റിനുള്ള അവർക്ക് 35,000 രൂപയായിരുന്നു വേണ്ടത്, അവർക്ക് 50,000 രൂപ കളക്ട് ചെയ്യാൻ സാധിച്ചു. അപ്പം അതിൻ്റെ പിന്നെ ഉടനെ ഉണ്ട് ആ ബാൻഡ് സെറ്റിൻ്റെ ഉദ്ഘാടനവും ഉടനെ നടക്കുന്നുണ്ട്.
അവർ സീസൺ ആവുകയാണല്ലോ ഇപ്പൊ ഡിസംബർ എന്ന് പറയുമ്പോൾ
ഇപ്പൊ സീസൺ ആകുകയാണ്. അപ്പൊ അവരുടെ ബാൻഡും ഇതെല്ലാം കൂടെ വെച്ചിട്ട് ഒരു വീഡിയോ തന്നെ പ്ലാൻ ചെയ്യുന്നുണ്ട്, അവർക്ക് കൂടുതൽ ബിസിനസ് കിട്ടാൻ വേണ്ടിയിട്ട്.
അല്ലേ? ഓക്കെ ഓക്കെ.
അങ്ങനെ ഓരോ കാര്യങ്ങൾ. റീസെൻ്റ്ലി ഒരു പൊന്നമ്മ ചേച്ചിയുടെ ഒരു കാര്യം ഉണ്ടായിരുന്നു. അപ്പം പൊന്നമ്മ ചേച്ചി 60 വയസ്സ് കഴിഞ്ഞാണ് പിന്നെ ഈ മത്സരത്തിന് വെറ്ററൻസ് മീറ്റിന് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് സാമ്പത്തികമായിട്ട് പിന്നെ സഹായം ഇല്ലാതെ അവർ വീടിൻ്റെ ആധാരം പണയം വെച്ചിട്ട് പോകാനിരുന്നതാണ്. അപ്പോൾ അവരെക്കുറിച്ചും ഇങ്ങനെ ചർച്ച ചെയ്തു. കൂട്ടായ്മയിൽ നിന്ന് 10-40,000 രൂപയോളം കിട്ടി. അതാ ഇത് കണ്ട് മൈജി 1 ലക്ഷം രൂപ സ്പോൺസർ ചെയ്തു. അങ്ങനെ പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ. നമ്മുടെ തന്നെ ഒരു കട മാമ്പുഴക്കരിയിൽ ഉണ്ട്, പൊന്നമ്മ ചേച്ചിയുടെ ചായക്കട, ചങ്ങനാശ്ശേരി ജംഗ്ഷൻ കഫേയാണത്. അങ്ങനെയുണ്ട്. പിന്നെ നമ്മൾ ഒരു ബജിക്കട അത് നേരത്തെ ചെയ്തു കൊടുത്തു. പിന്നെ നിരവധി വീടുകൾ, പിന്നെ നമ്മളൊരു ഡയാലിസിസ് സെൻറ്റർ സൗജന്യമായിട്ട് നടത്തുന്നുണ്ട്. ഒരു 10 പേർക്കാണ് ഒരു മാസം സൗജന്യമായിട്ട് 100 ഡയാലിസിസ് വരെ ചെയ്തു കൊടുക്കുന്നത്. അങ്ങനെ പല പ്രവർത്തനങ്ങളുമായിട്ട് എല്ലാം അംഗങ്ങളുടെ ശക്തിയാണ്, അല്ലാതെ ഞാൻ ഒറ്റയ്ക്കല്ല. അല്ല,
ശരിക്കും ഇനിയും നമ്മുടെ ഫേസ്ബുക്ക് കൂട്ടായ്മയിലൂടെ ഇനിയും അനവധി ആൾക്കാർക്ക് ഇതുപോലെ എന്നാ നമ്മൾ ചർച്ചകൾ മാത്രം, ആരോ എന്ത് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ചർച്ചകൾ മാത്രം വെക്കാതെ മറ്റുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്ത് മറ്റുള്ള നാടിന് നന്മയ്ക്ക്. അത് പറഞ്ഞാൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ സാഹചര്യത്തിൽ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന വളരെ ഒരു എഫക്റ്റീവ് ആണല്ലോ. മിനിറ്റുകൾക്കാവാണ് അതിനൂടെയുള്ള പ്രതികരണം നമുക്ക് കിട്ടുന്നത്.
അതല്ല, ഗവൺമെന്റ് എപ്പോഴും എല്ലാവരെയും സഹായിക്കാൻ പറ്റില്ല, നമുക്കൊരിക്കലും പറ്റില്ല.
കുറ്റം പറയാൻ പറ്റത്തില്ല, കുറ്റം പറയാൻ ഒരിക്കലും പറ്റത്തില്ല.
അവരുടെ പരിമിതികളിൽ അവർ വേണ്ടതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതുപോലുള്ള കൂട്ടായ്മകൾ മുന്നോട്ട് വന്ന് ഇതുപോലുള്ള പിന്നെ അശരണരെ ഒക്കെ സഹായിക്കണം. എന്നാലേ നമ്മൾ പിന്നെ ഇപ്പം ഒരു സാമൂഹ്യ പിന്നെ നന്മയും സാമൂഹ്യ ആൾക്കാരുടെ ഇപ്പം ഒരു സാമൂഹ്യ സേവനവും ഒരു നല്ല മനസ്സും ഒക്കെ ഇത് പുതിയ തലമുറയ്ക്കും അതൊരു പ്രചോദനമാകും. അതെ,
ശരി, ഇതിനകത്ത് വിനോദമായിട്ട് മുൻകൈ എടുക്കുന്നതിന് ഞങ്ങൾക്ക് വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്. ഇനിയും ദൈവം എന്നാ പറയുന്നത്, ഇതിന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ആയുസ്സും ആരോഗ്യവും തരട്ടെ, അവസരങ്ങൾ തരട്ടെ എന്ന് ആശംസിക്കുന്നു.
ഒത്തിരി നന്ദി.
ചങ്ങനാശ്ശേരി കൂട്ടായ്മയായിട്ട് ഈ ചെയ്തതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞ എനിക്ക് വളരെ ദുഃഖവുമുണ്ട്. കാരണം എൻ്റെ കാലിൻ്റെ അവസ്ഥ അങ്ങനെ ആയിരുന്നു. പക്ഷെ ഇത് ഇങ്ങനെയുള്ളൊരു സംരംഭം കിട്ടുമെന്ന് പോലും ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ വളരെ ദുഃഖിതനായിട്ട് കൗൺസിലിൻ്റെ അരികെ പോയിട്ട് വരുമ്പോഴാണ് സജി സാറിനെ കാണുന്നത്. സജി സാറിനെ കണ്ടുകൊണ്ട് ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചു. സാറ് പറഞ്ഞു ഞാനൊന്ന് ശ്രമിക്കട്ടെന്ന് പറഞ്ഞു. പിന്നീട് പിന്നെ വിനോദ് എൻ്റെ അടുക്കെ പറഞ്ഞ് ഇത് കണക്കായിട്ടുണ്ട്, സാറും പറഞ്ഞ്. അന്നേരം ഞാൻ അതിൻ്റെ ബാങ്കിൽ ചെന്നെല്ലാം കണ്ട് പൈസ എന്ന് കണ്ടപ്പോൾ അന്നേരം സാധനമെല്ലാം മേടിച്ച് അടുപ്പിക്കണമെന്ന് പറഞ്ഞ് അത് എല്ലാം സെറ്റിലാക്കി കടയുമായി. അന്നേരം എനിക്കത്ര പറയാനുള്ളൂ. എല്ലാവരോടും നന്ദിയുണ്ട്, സ്നേഹം.
എല്ലാവരും സഹകരിക്കുക, ഇനി ഭാവിയിൽ സഹകരിക്കുക.
സഹകരിക്കുവാണ്. അതെ.
പിന്നെ വിനോദായിട്ട് ഫോൺ പേയുടെ കാര്യം, ഈ കടയിലെ പേയ്മെന്റ് ഓൺലൈൻ പേയ്മെന്റ്
പിന്നെ അതൊക്കെ ശരിയാക്കുന്നുണ്ടോ? എല്ലാം സ്പോൺസർഷിപ്പാണ്.
ആണല്ലേ?
ഇപ്പം പിന്നെ കുഞ്ഞുമോനെ പറഞ്ഞ ഇപ്പൊ ജ്യൂസൊക്കെ അടിച്ചു കൊടുക്കാനേ ഒരു പിന്നെ ജനറേറ്റർ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പം പിന്നെ അമേരിക്കയിലുള്ള ഒരാള് ജനറേറ്റർ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്, പകുതി സമ്മതമാക്കി വെച്ചിട്ടുണ്ട്.
ആ ആ
അപ്പം അവര് ലീവിന് വരുമ്പം അത് കൊടുക്കാമെന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതും ശരിയാവും.
ശരി ശരി ശരി. Changanacherry Junction സ്റ്റോർ അല്ലെങ്കിൽ കുഞ്ഞുമോൻ്റെ കട എന്ന പേര് തുടങ്ങിയ മണിക്കച്ചിറ തുടങ്ങിയ കടയുടെ ഉദ്ഘാടനം ഇപ്പോൾ ജസ്റ്റ് കഴിഞ്ഞതേ ഉള്ളൂ. ഇവിടെ കടന്നു വരാൻ സാധിക്കാത്ത സുഹൃത്തുക്കളെ, ഇതിൻ്റെ പരിസരത്തുള്ള ആൾക്കാർ ഇതിലെ പോകുമ്പോഴും കൂടാതെ ഇവിടെ പരിസരത്തുള്ള ആൾക്കാരൊക്കെ ഇന്ന് വരാൻ പറ്റാത്തവർ സമയം കിട്ടുമ്പോൾ ഇവിടെ കടയിൽ വന്ന് സാധനങ്ങൾ വാങ്ങുകയും കുഞ്ഞുമോൻ സഹകരിക്കുകയും ചെയ്യണം. കൂടാതെ ഇത് ഫേസ്ബുക്ക് കൂട്ടായ്മയുടെ വിജയമാണ്, സോഷ്യൽ മീഡിയയുടെ എഫക്റ്റാണിത്. അപ്പോൾ ഈ ഒരു സ്പിരിറ്റ് ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാൻ ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ നേരിടുന്ന ആൾക്കാർക്ക് ആശ്രയമാകട്ടെ എന്ന് ആശംസിക്കുന്നു. Manna Vlog-ന് വേണ്ടി ഷിബു. Thank you.